അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിസാല അദ്ദുറൂസുൽ മുഹിമ്മ, അതിൽ മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മയ്യത്ത് നമസ്കാരത്തിന്റെ രൂപം, അതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിന്റെ ബാക്കി ഭാഗം നോക്കിക്കോ. ഇതിന്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ മൂന്നാമത്തെ തക്ബീറിന് ശേഷം ചൊല്ലേണ്ട ദുആ അദ്ദേഹം വിശദീകരിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഷെയ്ഖ് ബിൻ ബാസിന്റെ അതെടുത്ത് ഉദ്ധരിച്ചതിന് ശേഷം ഷെയ്ഖ് അബ്ദുറസാഖുൽ ബദർ ഹഫിളഹുല്ലാ പറയാണ്, അതാണ് ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഹാദ ദുആ അല്ലദീ സാഖഹു ജമാഅഹു മിൻ സലാസത്തി അഹാദീസിൻ വറദത്ത് ഫി ഹാദൽ ബാബ്, ഇവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ദുആ അത് അദ്ദേഹം മൂന്ന് ഹദീസുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളതാണ്, ഒരൊറ്റ ഹദീസല്ല നടത്തം. ഫഖൗലുഹു റഹ്മഹുല്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലിഹയ്യിനാ വമയ്യിതിനാ വശാഹിദിനാ വഗായിബിനാ വസഗീരിനാ വകബീരിനാ വദക്കരിനാ വഉൻസാനാ അല്ലാഹുമ്മ മൻ അഹ്യയ്തഹു മിന്നാ ഫാഹിഹി അലൽ islam വമൻ തവഫൈതഹു മിന്നാ ഫതവഫഹു അലൽ ഈമാൻ. സുമ്മ ജാഅ ഫി ആഖിരി ദുആഇ അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തുളില്ലനാ ബഅദഹ. ഇതുകൊണ്ട് അവസാനിക്കുന്ന ഈ ദുആ ഹാദാ വറദ ഫി സുനനി അബീ ദാവൂദ്, ഇത് ഏതിൽ വന്നിട്ടുള്ളതാണ്? അബൂദാവൂദിന്റെ സുനനിൽ വന്നിട്ടുള്ളതാണ്. തഖ്രീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇബ്നു മാജ ഉദ്ധരിച്ചിട്ടുണ്ട്. അഹ്കാമുൽ ജനായിസിൽ ഈ ഹദീസ് സ്വഹീഹാണെന്നുള്ളത് ഷെയ്ഖ് അൽബാനി പറഞ്ഞിട്ടുണ്ട്, ഒക്കെ അതിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അദ്ദേഹം എടുത്തിട്ടുള്ളത് അബൂദാവൂദിൽ നിന്നാണ്. വഗൈറുഹു മിൻ ഹദീസി അബി ഹുറൈറ റളിയല്ലാഹു അൻഹു. വഖൗലുഹു റഹിമഹുല്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു എന്നുള്ളത് ഇലാ ഖൗലിഹി ഏതുവരെ വഅഇദ്ഹു മിൻ അദാബിൽ ഖബ്രി വഅദാബിൻ നാർ അതുവരെ വന്നിട്ടുള്ളത്. അത് ഷെയ്ഖ് എടുത്തിട്ടുള്ളത് ഹാദാ സാബിത്തുൻ ഫി സ്വഹീഹി muslim, അത് ഏതിൽ വന്നിട്ടുള്ളതാണ്? muslim ഇൽ വന്നിട്ടുള്ളതാണ്. മിൻ ഹദീസി ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ളതാണ്. വഖൗലുഹു വഫ്സഹ ലഹു ഫി ഖബ്രിഹി വനവ്വിർ ലഹു ഫീഹി ഹാദാ ജാ ഫി ദുആ അല്ലദീ ദആ ഫീഹി നബിയു ലി അബീ സലമ, ഇത് അബൂ സലമക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച് ദുആയിൽ വന്നിട്ടുള്ളതാണ്. തഖ്രീജ് അടി കൊടുത്തിട്ടുണ്ട് muslim. ഖൗലുഹു അല്ലാഹുമ്മ ഗ്ഫിർ, അപ്പൊ അതിന്റെ തഖ്രീജ് പറഞ്ഞു. അപ്പൊ ഷെയ്ഖ് അത് ഒന്നിച്ചെടുത്താണ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അത് ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് നമുക്ക് ഷെയ്ഖ് അബ്ദുൾ റസാഖ് ബദർ ഹഫിളഹുല്ലാഹ് നമുക്ക് വിശദീകരിച്ചു തന്നു. ഇനി ചില ചെറിയ വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്, അതുകൂടി നമുക്ക് അത് പറഞ്ഞു പോകാം. അങ്ങനെ മൊത്തത്തിൽ അത് വിശദീകരിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പൊ ഇതിൽ ഷെയ്ഖ് പറഞ്ഞിട്ടുള്ളതിന്റെ വിശദീകരണങ്ങൾ പറഞ്ഞു പോകാം. ഖൗലുഹു അല്ലാഹുമ്മ ഗ്ഫിർ ലിഹയ്യിനാ വമയ്യിതിനാ വശാഹിദിനാ വഗായിബിനാ വസഗീരിനാ വകബീരിനാ വദക്കരിനാ വഉൻസാനാ അല്ലാഹുമ്മ മൻ അഹ്യയ്തഹു മിന്നാ ഫഅഹ്യി അൽ islam വമൻ തവഫൈതഹു മിന്നാ ഫതവഫഹു അലൽ ഈമാൻ. ഇത് ഉദ്ധരിച്ചതിന് ശേഷം പറയണ തഅമ്മൽ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഹാദ ദുആ, ഈ ദുആയെ സംബന്ധിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. മാ അഅളമഹു, ഇത് എത്രമാത്രം വലിയ ദുആയാണ്, മഹത്തരമായിട്ടുള്ള പ്രാർത്ഥനയാണിത്. യകൂനു ബൈന യദൈഹി മയ്യിത്തുൻ വാഹിദുൻ, അവന്റെ മുന്നിലുള്ളത് ഒരൊറ്റ മയ്യിത്താണ്. ഫയുഅമ്മിമു ബിദ്ദുആഇ ലിഹാദൽ മയ്യിത്തി വലി ഉമൂമി മൗത്തൽ മുസ്ലിമീൻ വാഹിയായിഹിം. പക്ഷേ ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താ വെച്ചാൽ മുന്നിൽ വെച്ചിട്ടുള്ളത് ഒരൊറ്റ മയ്യത്താണ്. പക്ഷെ ആ ദുആയിൽ വന്നിട്ടുള്ള ആ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ആമായിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെയുള്ള മുസ്ലിങ്ങൾക്ക്, മരിച്ചുപോയ മുസ്ലിങ്ങൾക്ക്, ജീവിച്ചിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ആ മയ്യിത്ത് നിസ്കാരത്തിലെ പ്രാർത്ഥന. അപ്പൊ എത്രമാത്രം വലിയ മഹത്തരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത്. മൻകാന ഹാലിറൻ, ഹാലിറായ ആളിനെ സംബന്ധിച്ച് അതിൽ പറഞ്ഞു. അവ ഗായിബൻ, അവിടെ ആ നിസ്കാരത്തിലില്ലാത്ത, ആ സ്ഥലത്ത് സന്നിഹിതനല്ലാത്ത ഒരാളെ സംബന്ധിച്ച് പറഞ്ഞു. മൻകാന സഗീറൻ ഔ കബീറൻ, ചെറിയവരെ കുറിച്ച് പറഞ്ഞു, വലിയവരെ കുറിച്ച് പറഞ്ഞു. മൻകാന ദക്കറൻ ഔ ഉൻസ, പുരുഷന്മാരെ സംബന്ധിച്ച് പറഞ്ഞു, സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞു. അത് മൊത്തത്തിൽ ആമ്മാണ് ആ ദുആ, എല്ലാവർക്കും വേണ്ടിയിട്ട് അതിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. വദിക്റുൽ ഇസ്ലാമി ഫിൽ ഹയാത്തി വൽ ഈമാനി ഫിൽ വഫാത്തി. അവിടെ ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം islam ആണ്. അതേപോലെ തന്നെ ഈമാനിനെ കുറിച്ച് പറഞ്ഞു. അവിടെ ആ ഹദീസിന്റെ പ്രയോഗത്തെ വിശദീകരിക്കുകയാണ്. എന്ത്? അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്ന ഫഅഹീഹി അലൽ islam വമൻ തവഫൈതഹു മിന്ന ഫതവഫഹു അലൽ ഈമാൻ. ഞങ്ങളിൽ നിന്ന് ആരാണോ ജീവിച്ചിരിക്കുന്നത് അവനെ islam ഇൽ ജീവിപ്പിക്കണം, ആരാണോ മരിച്ചത് അവനെ ഈമാനോട് കൂടിയിട്ട് മരിപ്പിക്കണം. ലിയന്നൽ islam അൽ അമലു, കാരണം islam എന്നുള്ളത് അമലാണ്. മനസ്സിലാവുണ്ടല്ലോ, islam എന്നുള്ളത് അമലാണ്, പേര് കൊണ്ടല്ല ഒരാൾ മുസ്ലിമാണോ അല്ലേ എന്നുള്ളത് വേർതിരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഫമൻ കാന ഹയ്യൻ ഇൻദഹു ഫുർസത്തുൻ ലി അമൽ, ഒരാൾ ജീവിച്ചിരിക്കുന്നവനാണെങ്കിൽ അവനെ അമൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരാൾ ഹയാത്തിലുണ്ടെങ്കിൽ അയാൾക്ക് അമൽ ചെയ്യാം, അതിനുള്ള ഫുർസുണ്ട്. മിൻ സ്വലാത്ത് വസിയാം വഹജ്ജ് വസദഖത്തിൻ ഇലാ ഗൈരി ദാലിക, ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ചാൻസുകൾ അവന്റെ മുന്നിലുണ്ട് ജീവിച്ചിരിക്കുന്നവനാണെങ്കിൽ. എന്നാൽ വമൻ ഹദറത്തുഹുൽ വഫാത്തു, ഒരാൾക്ക് മരണം ആസന്നമായിട്ടുണ്ടെങ്കിൽ ഫമാ സമ്മത ഫുർസത്തുൽ അമലി, പിന്നെ അയാൾക്ക് അവിടെ അമൽ ചെയ്യാനുള്ള അവസരമല്ല. ഇല്ലാ യമൂത അലൽ ഈമാനി സ്വഹീഹി വൽ അഖീദത്തി സ്വഹീഹ, ശരിയായിട്ടുള്ള അഖീദയിൽ ഈമാനോട് കൂടിയിട്ട് അയാൾ മരിച്ചു പോവുക എന്നുള്ളതല്ലാതെ, കാരണം അയാൾക്ക് മരണമാസനമായിട്ടുണ്ട്, ഇനി അയാൾക്ക് എന്തില്ല, അമൽ ചെയ്യാനുള്ള, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരവസരം ഇല്ല. വലിഹാദ കാല, ഇതുകൊണ്ടാണ് പറഞ്ഞത് മൻ അഹിയൈതഹു മിന്നാ ഫഅഹി അൽ islam എന്ന് പറഞ്ഞത്. ഐ അൽ അമലു സ്വാലിഹ്, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് കൊടുക്കണേ എന്നുള്ളതാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ ജീവിച്ചിരിക്കുന്നത് അവർക്ക് എന്ത് കൊടുക്കണം? സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് കൊടുക്കണം. അടുത്തതാ പ്രയോഗം വമൻ തവഫൈതഹു മിന്നാ ഐ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഇഅ്തിഖാദു സ്വഹീഹ്, ശരിയായിട്ടുള്ള അഖീദയിൽ മരിച്ചു പോകാനുള്ള തൗഫീക്ക് കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഖൗലുഹു അല്ലാഹു മഗ്ഫിർ ലഹു വർഹമുഹു. ഇനി ആ പ്രാർത്ഥനയിലെ ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട് വിശദീകരിക്കണം. അവന് പുറത്തു കൊടുക്കണം, ആ മയ്യത്തിന് പുറത്തു കൊടുക്കണം, അവന് റഹ്മത്ത് ചെയ്യണം എന്നുള്ളത് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിന്റെ അർത്ഥം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മഗ്ഫിറത്ത്, മറ്റൊന്ന് മർഹമത്ത്. അൽ മഗ്ഫിറത്തു, മഗ്ഫിറത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സത്റു ദുനൂബി മഅ തജാവുസി അൻഹ, അവന്റെ അവൻ ചെയ്ത തെറ്റുകൾ അത് മറച്ചു വെച്ചു കൊടുക്കണം. അതോടൊപ്പം ആ തെറ്റുകളുടെ പേരിൽ അതിന്റെ പേരിൽ അവനെ ശിക്ഷിക്കാതിരിക്കുകയും ചെയ്യണം. അതാണ് എന്ത് മഗ്ഫിറത്ത്. ആ തെറ്റുകൾ മറച്ചു വെക്കുക, അതിന്റെ പേരിൽ അവനെ പിടികൂടാതിരിക്കുക, അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക. വർ റഹ്മത്തു അബ്ലഗു, റഹ്മത്തും മഗ്ഫിറത്തും തമ്മിലുള്ള വ്യത്യാസം എന്താ? റഹ്മത്ത് ഒന്നുകൂടി അബ്ലഗാണ്, ഒന്നുകൂടി വിശാലമായിട്ടുള്ള അർത്ഥമാണ് റഹ്മത്തിനുള്ളത്. മഗ്ഫിറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവൻ ചെയ്തിട്ടുള്ള തെറ്റുകൾ മറച്ചു വെക്കണം, അതിന്റെ പേരിൽ അവനെ ശിക്ഷിക്കരുത്. എന്നാൽ റഹ്മത്ത് അവിടെ പറയുമ്പോൾ ഒന്നുകൂടി അബ്ലഗായിട്ടുള്ള അർത്ഥം കിട്ടും, വ്യാപകമായ അർത്ഥം കിട്ടും. അതെന്താ? ലിഅന്ന ഫിഹാ ഉസൂലൽ മർഗൂബി ബഅദ സവാലിൽ മക്റൂഹി, അവന് പ്രയാസകരമായ കാര്യങ്ങൾ അവനിൽ നിന്ന് നീക്കം ചെയ്യുക, നീക്കി കൊടുക്കുകയും അവൻ ആഗ്രഹിച്ചത് എന്താണോ അതവന് ലഭിക്കുകയും ചെയ്യുക എന്നതുകൂടി എന്തിലുണ്ട്? റഹ്മത്തിലുണ്ട്. അപ്പൊ അതുകൂടി റഹ്മത്തിൽ വരും. അപ്പൊ അത് രണ്ടും അള്ളാഹുവിനോട് ചോദിക്കണം, അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു. അപ്പൊ അത് റഹ്മത്തിന്റെ അർത്ഥം വിശദീകരിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മൾ മലയാളത്തിൽ അത് കരുണ ചെയ്യുക എന്ന് പറഞ്ഞു പഠിച്ചു പോകും. കാരുണ്യവാൻ, കരുണാമയൻ. യഥാർത്ഥത്തിൽ അത് റഹ്മത്ത് എന്നുള്ളതിന് മൂന്നർത്ഥങ്ങൾ വരുന്നുണ്ട്. അതിന്റെ രണ്ടർത്ഥങ്ങൾ ഇവിടെ പറഞ്ഞു. ഒന്ന്, അവന്റെ ആ മർഗൂബുകൾ, അവന്റെ ആഗ്രഹങ്ങൾ അത് ലഭിക്കുക. രണ്ട്, അവന്റെ ആ പ്രയാസങ്ങൾ, മക്രൂഹാത്തുകൾ, മക്രൂഹുകൾ, അതിൽ നിന്ന് അവന് രക്ഷ കിട്ടുകയും ചെയ്യുക, അതിനെ തടുക്കുക. അപ്പൊ അതിന്റെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വേറെ വിശദീകരണങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതാണ് അത് തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം, മഗ്ഫിറത്തും റഹ്മത്തും. അപ്പൊ അത് രണ്ടും ആ മയ്യത്തിന് കൊടുക്കണേ എന്നുള്ളതാണ്. റഹ്മത്തും വേണം, മഗ്ഫിറത്തും വേണം. വആഫിഹി വഅഫു അൻഹു, അടുത്തത് ഇതൊക്കെ പ്രാർത്ഥനയിലെ ഓരോ പദങ്ങൾ എടുത്തിട്ട് വിശദീകരിക്കുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആഫിഹി വഅഫു അൻഹു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആഫിഹി മിനൽ അദാബി വസല്ലിംഹു മിൻഹു എന്നാണ്. ആ മരിച്ച ആളെ, ആ മയ്യത്തിനെ നിന്റെ അദാബിൽ നിന്ന് രക്ഷിക്കണം, അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തണം. വഅഫു അൻഹു എന്നുള്ളത് മാ വഖാഫിഹി മിൻ സലലിൻ വ തക്സീരിൻ, ആ മനുഷ്യരിൽ അബദ്ധങ്ങൾ, തെറ്റുകൾ, വീഴ്ചകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് മാപ്പാക്കി കൊടുക്കുകയും ചെയ്യണം. അതാണെന്ത്? വആഫിഹി വഅഫു അൻഹു. വഅക്രിം നുസുലഹു, അടുത്തത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ നുസുലു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ യുഖദ്ദമു ലിൽ ലൈഫ്, ഒരു അതിഥി വീട്ടിൽ വരുമ്പോ അയാളെ സൽക്കരിക്കുന്നതിനാണ് അത് പറയാ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐ ഇജ്അൽ നുസുലഹു വലിയാഫതഹു ഇൻദക കരീമ, ആ മയ്യത്തിനെന്താണ് ഏറ്റവും നല്ല രൂപത്തിലുള്ള സൽക്കാരം നീ കൊടുക്കണം, ഏറ്റവും മാന്യമായ രൂപത്തിൽ അവനെ സൽക്കരിക്കണം, അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കണം, അതൊക്കെ മാപ്പാക്കി കൊടുക്കണം, ഏറ്റവും നല്ല രൂപത്തിൽ അവനെ സൽക്കരിക്കണം. വവസ്യ മദ്ഖലഹു, അതിൻ്റെത് വസ്യ ലഹു ഫി ഖബരിഹി, അവന്റെ ഖബറിൽ എന്ത് ചെയ്യണം? അവന് വിശാലത കൊടുക്കണം. വഫ്സഹ ലഹു ഫി, അതാണ്. അപ്പൊ ഖബർ ഇടുങ്ങുന്നതാണ്. തിന്മ ചെയ്ത് ജീവിച്ച നന്മകളൊന്നും ജീവിതത്തിലില്ലാത്ത ആളുകളുടെ ഖബറിനെ സംബന്ധിച്ച് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആ മയ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? അവന്റെ ഖബർ വിശാലമാക്കി കൊടുക്കണം. വവസ്യ ലഹു കദാലിക മനാസിലഹു ഇൻദക ഫിൽ ജന്ന. അത് മാത്രമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വവസ്സി മദ്ഖലഹു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവന്റെ ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കണമെന്ന് മാത്രമല്ല, പിന്നെന്താ സ്വർഗത്തിൽ അവന്റെ സ്ഥാനം, അവന്റെ പദവികൾ അതും വിശാലമാക്കി കൊടുക്കണം. ലിഅന്നൽ മദ്ഖല ഹുനാ മുഫ്രദുൻ മുലാഫുൻ ഫയഉമ്മു, കാരണം ഇവിടെ മദ്ഖലി എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്, അത് മുഫ്രദാണ്, മുലാഫാണ്. ഫയഉമ്മു എന്ന് പറഞ്ഞാൽ ആമായിട്ടുള്ള അർത്ഥം കിട്ടും. അതൊക്കെ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ബിസ്മില്ല എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ നാമം കൊണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്നുള്ള നാമം കൊണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. അവിടെ മുഫ്രദാണ്, മുലാഫാണ്, അതൊക്കെ നേരത്തെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അള്ളാഹുവിന് ഏതെല്ലാം നാമങ്ങളുണ്ടോ ആ നാമങ്ങൾ കൊണ്ടൊക്കെ ഞാൻ ആരംഭിക്കുന്നു, ഞാൻ തുടങ്ങുന്നു. അപ്പൊ അത് വേറെ വിഷയം. അവിടെ മുഫ്രദാണ്, മുലാഫാണ്, ഫയഉമ്മു ആമായിട്ടുള്ള അർത്ഥം കിട്ടും. അപ്പൊ അവിടെ ഖബറിൽ വിശാലമാക്കി കൊടുക്കണം എന്നല്ല, അതതിന്റെ അർത്ഥമാണ്. അത് മാത്രമല്ല അതിന്റെ അർത്ഥം. പിന്നെന്താ, അവന്റെ സ്വർഗത്തിലും അവന്റെ മനാസിലുകൾ, അവന്റെ പദവികൾ, അവന്റെ സ്ഥാനം, അതുകൂടി അതിന്റെ അർത്ഥത്തിൽ വരും. വഗ്സിൽഹു ബിൽമാഇ വസ്തൽജി വൽ ബർദ്, അതേപോലെ തന്നെ അവനെ കഴുകണം വെള്ളം കൊണ്ട്, സെൽജ് കൊണ്ട്, ബറദ് കൊണ്ട്, ഐസ് കൊണ്ട്, ആലിപ്പഴം കൊണ്ട്, വെള്ളം കൊണ്ട്. വഹാദിഹിൽ ഉമൂറു സലാസ തുഖാബിലു ഹറാറത്ത ദുനൂബി. ഇവിടെ മൂന്നെണ്ണ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ എന്താണ്? ദൻബിന്റെ ചൂടിനെ തണുപ്പിക്കാനാണ്. ദൻബ് തെറ്റ് എന്നുള്ളത് എന്താണ്? അത് ചൂടാണ്. അതിന്റെ ആ ചൂടിനെ തണുപ്പിക്കണം. എന്തുകൊണ്ട്? മാ കൊണ്ട്, സെൽജ് കൊണ്ട്, ബറദ് കൊണ്ട്. ഫതുബിരിദുഹ വതുത്ഫിഹു ലഹീബഹ, അങ്ങനെ അതിനെ തണുപ്പിക്കണം, അതിന്റെ ലോജയെ, അതിന്റെ ജ്വാലയെ കെടുത്തണം. അപ്പൊ ദുനൂബുകൾ ഹറാറത്താണ്, ചൂടാണ്. അപ്പൊ പാപങ്ങളുടെ ചൂടിനെ തണുപ്പിക്കണം. എന്തുകൊണ്ട്? വെള്ളം കൊണ്ട്, സെൽജ് കൊണ്ട്, ബറദ് കൊണ്ട്. എന്നിട്ട് അതിനെ കഴുകണം. വനക്കഹി മിന ദുനൂബി വൽ ഖത്തായ കമാ യുനക്ക സൗബുൽ അബിയദു മിന ദനസ്. അടുത്തത് ഇതൊക്കെ ദുആയിൽ വന്നിട്ടുള്ള ഓരോ പദങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ വിശദീകരിക്കണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് അവന്റെ പാപങ്ങളിൽ നിന്ന് അവനെ ശുദ്ധീകരിക്കണം എന്നാണ്. വനക്കഹി എന്ന് പറഞ്ഞാൽ അവനെ ശുദ്ധീകരിക്കണം, ശുദ്ധിയാക്കണം. ദുനൂബ് പാപങ്ങൾ, ഖത്തായ തന്നെ, ഏതുപോലെ വെള്ള വസ്ത്രം ചെളിയിൽ നിന്ന് വൃത്തിയാക്കുന്നത് പോലെ എന്ത് ചെയ്യണം? അവന്റെ പാപങ്ങളെ നീ വൃത്തിയാക്കണം, ശുദ്ധീകരിക്കണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻഖിയത്തൻ കാമിലത്തൻ താമത്തൻ, പൂർണ്ണമായിട്ടുള്ള ശുദ്ധീകരണം. കമാ യുനക്ക സൗബുൽ അബ്യദു മിനദ്ദൻസ്, ഏതുപോലെ ഒരു വെള്ള വസ്ത്രം അതിന്റെ ചെളിയിൽ നിന്ന് വൃത്തിയാക്കുന്നത് പോലെ അവന്റെ പാപങ്ങളിൽ നിന്ന് അവൻ എന്ത് ചെയ്യണം? വൃത്തിയാക്കണം. വഖസ്സൽ അബ്യദ ബിദ്ദിക്രി, ഇവിടെ വെളുത്തത് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം ലിഅന്ന ഇസാലത്തൽ ഔസാഖി ഫീഹി അൽഹർ മിൻ ഗൈരിഹി മിനൽ അൽവാൻ, വെള്ള വസ്ത്രത്തിൽ നിന്ന് ചളി വൃത്തിയാക്കിയാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് മറ്റുള്ള വസ്ത്രങ്ങളിൽ നിന്ന് ചളി വൃത്തിയാക്കുന്നത് പോലെയല്ല, അത് കാണാൻ പറ്റും, ശരിക്കത് അറിയാൻ പറ്റും. അതേപോലെ പിന്നൊന്നും ഉണ്ടാകരുത്. അവന്റെ പാപങ്ങളിൽ നിന്ന് അവനെ ശുദ്ധിയാക്കണം, അവനെ ശുദ്ധീകരിക്കണം. വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി, അവന്റെ വീടിന് പകരം അതിനേക്കാൾ ഖൈറായ മറ്റൊരു വീട് കൊടുക്കണം. മയ്യിത്ത് പ്രാർത്ഥനയാണത് അല്ലെ? പത്തറുപത് കൊല്ലം ദുനിയാവിൽ ജീവിച്ചിട്ട് ചിലപ്പോ ഒരു വീടാണ് ഉണ്ടാക്കിയിട്ടുണ്ടാകുക. പക്ഷെ മരിച്ചോട് കൂടിയിട്ട് അത് വേറെ ആളുടേതായി. അപ്പൊ ഇതിൽ പ്രാർത്ഥിക്കുകയാണ്, അവന്റെ വീടിനേക്കാൾ നല്ലൊരു വീടിനി അവന് കൊടുക്കണം എന്നുള്ളത് പറയണം. ഐ അദ്ഖിൽഹുൽ ജന്നത ദാറ കറാമത്തിക, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം നിന്റെ കറാമത്തിന്റെ വീട്ടിൽ. ബദലൻ അൻദാരി ദുന്യല്ലത്തി റഹലാന, കാരണം ദുനിയാവിലെ വീട് ഒഴിവാക്കിയിട്ടാണ് അവൻ പോന്നിട്ടുള്ളത്. അതവൻ ഒഴിവാക്കി, അത് വേറെ ആരുടേതൊക്കെ ആയി. ആ വീടിനേക്കാൾ നല്ല ഒരു ഹയറായ വീട് അവന് കൊടുക്കണം എന്നുള്ളതാണ്. അതായത് അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം. വാഹിലൻ ഖൈറൻ മിൻ അഹ്ലിഹി, അവന്റെ കുടുംബത്തെക്കാൾ നല്ലൊരു കുടുംബം അവന് കൊടുക്കണം. ദാ ഹദീസിന്റെ ബാക്കിയാണ് വഅബ്ദിൽഹു അഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി എന്നാണ്. അവന്റെ വീടിന് പകരം, അപ്പൊ ഇതുവരെ അവൻ ജീവിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു, ഇനി അതിന്റെ അവകാശികൾ വേറെ ആളുകളായി തീർന്നു. അതേപോലെ തന്നെ അവനൊരു അഹ്ലുണ്ട്, ആ അഹ്ലുകൾക്കും വേറെ ആളുകളുണ്ടാവും. അപ്പൊ അവന്റെ അഹ്ലിനേക്കാൾ പകരം അതിനേക്കാൾ ഖൈറായ ഒരു അഹ്ലുകാരെ നൽകണം. ഐ അബ്ദിൽഹു ഖൈറൻ മിൻഹും, അവരേക്കാൾ ഖൈറായിട്ടുള്ള ആളുകളെ. വഹാദ ശാമിലുൻ ലിത്തബ്ദീലി ഫിൽ അഗ്യാനി വൽ ഔസാഫ്, ഇവിടെ പകരം നൽകണം എന്നാണല്ലോ പറഞ്ഞത്. അവന്റെ അഹ്ലിനേക്കാൾ ഖൈറായ അഹ്ലിനെ നൽകണം എന്നുള്ളത്. അത് രണ്ട് രൂപത്തിൽ വരും, ഐനിലും വരും വസ്ഫിലും വരും. ആ പകരം കൊടുക്കൽ രണ്ട് രൂപത്തിൽ വരാം, ഐനിലാകാം വസ്ഫിലാകാം. മനസ്സിലാവണ്ടല്ലോ? അവന്റെ അഹ്ലിനേക്കാൾ ഖൈറായ മറ്റൊരു അഹ്ലിനെ കൊടുക്കണം എന്നാണ്. ആ അഹ്ലിനെ പകരം കൊടുക്കൽ രണ്ട് രൂപത്തിൽ വരാന്നർത്ഥം. ഐനിൽ വരാ, ഔസാഫിൽ വരാ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമ്മാഫിൽ അഗ്യാനി, ഐന് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിയാൻ യുഅവ്വിലഹുല്ലാഹു അൻഹും ഖൈറം മിൻഹും ഫി ദാരി കറാമത്തി, അവരെക്കാൾ നല്ല ആളുകളെ തന്നെ അള്ളാഹു ചിലപ്പോ എന്ത് ചെയ്യും, പകരം കൊടുക്കാം. അതാണ് അവിടെ ഒരു ഉദ്ദേശം, ആളെ തന്നെ മാറ്റുക. അതാണ് ഐന് പറഞ്ഞ അവിടെ കണ്ണ് നല്ല അർത്ഥം, ആ സാധനം വസ്തു എന്നുള്ള അർത്ഥമാണ്. ആ ആളെ തന്നെ എന്താണ് പകരം മാറ്റുക, പകരം വേറെ കൊടുക്കുക. വാമ്മാഫിൽ ഔസാഫി, വസ്ഫില് ആകാം ആ മാറ്റം, പകരം കൊടുക്കല്.
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ബിയാൻ തഊദൽ അജൂസു ശാബത്തൻ വസയ്യത്തുൽ ഖുലുക്കി ഹസനത്തുൽ ഖുലുക്കി വഗൈറുൽ ജമീലത്തി ജമീലത്തൻ. അപ്പൊ വസ്ഫില് പകരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദുനിയാവില് പ്രായമുള്ള പെണ്ണാണെങ്കിൽ, വയസ്സത്തിയാണെങ്കിൽ അതിന് പകരം എന്ത് ചെയ്യുക? ചെറുപ്പക്കാരി കിട്ടുക, കൊടുക്കുക, ചെറുപ്പക്കാരിയാക്കുക. അതേപോലെ തന്നെ മോശമായ സ്വഭാവമുള്ള ആളാണെങ്കിൽ നല്ല സ്വഭാവമാക്കി കൊടുക്കുക. സൗന്ദര്യമില്ലാത്ത ആളാണെങ്കിൽ സൗന്ദര്യമുള്ളവളെ കൊടുക്കുക. അപ്പൊ ആ വിശേഷണത്തിൽ വരുന്ന മാറ്റാകാം, അതിന് പകരം വേറെ തന്നെ ആളെ കൊടുക്കലും ആകാം. അത് രണ്ടും എന്തോ ആകാം, വാഹിലൻ ഖൈറമ്മിൻ അഹ്ലിഹി എന്നുള്ളതിൽ വരാം. അതിൽ വേറെ അതിന് ചില റിപ്പോർട്ടുകൾ എന്ത് വന്നിട്ടുണ്ട്? സൗജൻ എന്ന് തന്നെ വന്നിട്ടുണ്ട്. സൗജൻ ഖൈറമ്മിൻ സൗജ്. ഈ പ്രാർത്ഥന ഇതിൽ ഉദ്ധരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ മാത്രമല്ല, ഇതല്ലാത്ത പ്രാർത്ഥനകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ muslim തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രാർത്ഥനയിൽ വന്നിട്ടുണ്ട് വ അബ്ദുൽ ഹുദാറൻ ഖൈറമിൻ ദാരിഹി വ അഹ്ലൻ ഖൈറമിൻ അഹ്ലിഹി എന്നതിന് ശേഷം വസൗജൻ ഖൈറമിൻ സൗജിഹി എന്ന് വന്നിട്ടുണ്ട്. അവന്റെ ഇണയേക്കാൾ നല്ലൊരു ഇണയെ ഒക്കെ പകരം ചോദിക്കണം. ഇതിലൊക്കെ ചിന്തിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മളെ ജീവിതം തന്നെ ചിലപ്പോൾ ഇതിനു വേണ്ടിയിട്ടായിരിക്കും, അഹ്ലിന് വേണ്ടിയിട്ടായിരിക്കും, സൗജിന് വേണ്ടിയിട്ടായിരിക്കും, ദാറിന് വേണ്ടിയിട്ടായിരിക്കും. അവിടെ തീർന്നു. അവകാശികൾ വേറെ, നമ്മൾ ഉപയോഗിച്ച കാറ്, വാഹനം, വീട്, മക്കള്, ഭാര്യ എല്ലാം മാറി. അപ്പൊ ഇതിനൊക്കെ അവിടെ പകരം ചോദിക്കുകയാണ്. അപ്പൊ ഇതിൽ സൗജൻ ഖൈറമിൻ സൗജിഹി എന്നുള്ളത് വേറെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ തന്നെ വന്നിട്ടുണ്ട്. ആ മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള പ്രാർത്ഥനയിൽ ആ ഹദീസ് ഉദ്ധരിക്കുന്നത് ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. ആ പ്രാർത്ഥനയുടെ അർത്ഥം ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ഔഫ് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, mayyath മുന്നിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എന്ത്? വെള്ള വസ്ത്രം ശുദ്ധീകരിക്കുന്നത് പോലെ അവന്റെ പാപങ്ങൾ ശുദ്ധീകരിക്കണം, അവന്റെ ഈ വീടിനേക്കാൾ നല്ലൊരു വീട് പകരം കൊടുക്കണം, അവന്റെ അഹ്ലിനേക്കാൾ നല്ലൊരു അഹ്ലിനെ പകരം കൊടുക്കണം. കാരണം നല്ല നല്ല അർത്ഥങ്ങളാണ്. അവന്റെ സൗജിനേക്കാൾ ഇണയേക്കാൾ മറ്റൊരു നല്ല പിന്നെ സൗജിനെ പകരം കൊടുക്കണം. അപ്പൊ ഔഫ് ബിൻ മാലിക് പറയണ ഫതമന്നൈതു അല്ലൗ കുൻതു അനൽ മയ്യിത്ത, ആ പ്രാർത്ഥന കേട്ടപ്പോ ലി ദുആഇ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ദാലിക്കൽ mayyath, ആ mayyath വേണ്ടിയിട്ടുള്ള ആ പ്രാർത്ഥന ഞാൻ കേട്ടപ്പോ ആ മരിച്ചു കിടക്കുന്നത് ഞാനായിരുന്നെങ്കിൽ എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചു പോയി. ആര് പറയണ? ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയണ, ആ മരിച്ചു കിടക്കുന്നത് ഞാനായിരുന്നെങ്കിൽ എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചു. അപ്പൊ ജീവിതത്തിന്റെ വില എന്നുള്ളത് മരി അല്ലെ, ആ മരണമാണ് അവിടെ. അവിടെ അതാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അത് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ആഗ്രഹിച്ചു പോയി എന്നുള്ളത് ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ തന്നെ കാണാൻ പറ്റും. അപ്പൊ വേറെയും ഇതിൽ വേറെയും റിവായത്തുകൾ വന്നിട്ടുണ്ട് കേട്ടോ, വേറെ ഹദീസുകൾ പല റിവായത്തുകൾ ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ വസ്ഫിൽ മാറ്റാകാം, അതേപോലെ തന്നെ അവിടെ സംഗതിനെ തന്നെ മാറ്റി കൊടുക്കലും ആകാം. അപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഹൂർലിങ്ങൾ, അതല്ലാത്ത അനുഗ്രഹങ്ങൾ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അതൊക്കെ വേറെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. വാദ്ഖിൽഹുൽ ജന്നത വഅഇദഹു മിൻ അദാബിൽ ഖബരി വഅദാബിൻ നാർ, അവനെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കണം, ഖബറിലെ ശിക്ഷയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തണം, നരകശിക്ഷയിൽ നിന്നും. സുമ്മ സഅലല്ലാഹ ലഹു, പിന്നീട് അവൻ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് ചോദിക്കുന്നത് ലഹു അവന് വേണ്ടി ദുഖൂലൽ ജന്നത്തി വൻ നജാത മിനന്നാർ, സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ്. വസ്സലാമത മിൻ ഫിത്നത്തിൽ ഖബരി ബിഅൻ ശർറഹ വ അസറഹ, അതേപോലെ തന്നെ ഖബറിലെ ഫിത്നയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താനും അതിന്റെ ഷർറിൽ നിന്ന്, അതിനു വേണ്ടിയിട്ടാണ് പിന്നീട് ചോദിക്കുന്നത്. അടുത്തത് വഫ്സഹ ലഹു ഫി ഖബരിഹി, അവന്റെ ഖബറിൽ അവന് വിശാലത കൊടുക്കണം. അത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വസ്യ ലഹു ഫി ഖബരിഹി, അവന്റെ ഖബറിൽ അവന് വിശാലത കൊടുക്കണം. വനവ്വിർ ലഹു ഫിഹി, അടുത്ത പദം നവ്വിർ ലഹു ഫിഹി ഐ ഇജ്അൽ ഖബറഹു നൂറ, അവന്റെ ഖബറിൽ എന്താക്കണം, നൂറാക്കണം. അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു, അടുത്ത പദം അള്ളാഹുവെ ഞങ്ങൾക്ക് ഈ പ്രതിഫലത്തെ പിന്നെ നഷ്ടപ്പെടുത്തി കളയരുത്. ഐ അജ്റ വസവാബൽ ഇഹ്സാനി ലിഹാദൽ മയ്യിത്തി, ഈ മയ്യത്തിന് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന്റെ കൂലിയ പ്രതിഫലത്തെ എന്താണ് ഞങ്ങൾക്ക് ഇല്ലാതാക്കരുതെന്നാണ്. മിൻ ദുആഇൻ വസ്വലാത്തിൻ വഖിയാമിൻ ബിഹുഖൂഖിഹി വസബരിൻ വഹ്തിസാബിൻ അലാ ഫഖദിഹി, ഇതൊക്കെ അതിൽ പെടും. അവന് വേണ്ടിയിട്ടുള്ള ദുആ, അവന് വേണ്ടിയിട്ടുള്ള നിസ്കാരം, അതേപോലെ തന്നെ ബാക്കിയുള്ളത് ക്ഷമ, പ്രതിഫലം ആഗ്രഹിക്കൽ, അവൻ മരിച്ചുപോയി അതിൽ പ്രതിഫലം ആഗ്രഹിക്കൽ, ഇതിന്റെയൊക്കെ പ്രതിഫലം എന്താണ് ഞങ്ങൾക്ക് തടയരുത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തുദില്ലനാ ബഅദഹു. അടുത്തത് ഐ ലാ തജഅൽനാ നഫ്തനു ബഅദഹു വനഖഉ ഫിൽ ളലാൽ, ഞങ്ങൾ എന്താണ് അതിനുശേഷം പരീക്ഷിക്കരുത്, അതായത് ഞങ്ങളെ ദലാലത്തിലേക്ക് ആക്കരുത്, ദലാലത്തിലാക്കരുത്. അതിന്റെ ചെറിയ രൂപത്തിലുള്ള ഒരു വിശദീകരണമാണ് പറഞ്ഞത്, അതാണ് തീർന്നു. എന്നിട്ട് വഹുവ ദുആഉൻ അളീമുൻ ജാമിഉൻ, എന്നിട്ട് പറയണത് ഈ ദുആ എന്നുള്ളത് മഹത്തരമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ്. മുഹില ഫീഹി അദ്ദുആഉ ലിൽ മയ്യിത്ത് ബിൽ അഫ്വി വൽ ഗുഫ്റാൻ, മയ്യത്തിന് വേണ്ടിയിട്ട് ഗുഫ്റാൻ അഫ്വിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണത്. അതേപോലെ വസ്സലാമത്തി വന്നജാതി, അവന് രക്ഷ കിട്ടാൻ, വൽ ഇഖ്റാമി വൽ ഇഹ്സാനി യുതാ ബിഹാ ഫി ഹാദൽ മൗദിൽ അളീമി ഇൻദ സ്വലാത്തി അലൈഹി. അപ്പൊ ആ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ആ സന്ദർഭത്തിൽ നമുക്ക് ചെല്ലാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മഹത്തരമായിട്ടുള്ള ഒരു ദുആയാണത്. വഹുവ മൗദിഉൻ, അതൊരു സ്ഥലമാണ്. യുസ്തഹബ്ബു ഫീഹി അൽ മുബാലഗ ഫി തറഹുമി അലൽ മയ്യിത്തി വദ്ദുആഇ ലഹു, എന്താണ് നന്നായിട്ട് ആ മയ്യത്തിന് വേണ്ടിയിട്ട് റഹ്മത്തിന് വേണ്ടിയിട്ടും മഗ്ഫിറത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. ലിയന്നഹു ഖദ് ഉത്തിയ ബിഹി ഇലാ ഇഖ്വാനിഹിൽ മുസ്ലിമീൻ ലിയദഉ ലഹു, കാരണം അവൻ കൊണ്ടുവരപ്പെട്ടിരിക്കുന്നത് മുസ്ലിമീങ്ങളായ അവന്റെ സഹോദരന്മാരുടെ അടുത്തേക്കാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ. വലിയസ്അലുല്ലാഹ മഗ്ഫിറത ദുനൂബിഹി, അതേപോലെ തന്നെ അള്ളാഹുവിനോട് അവന്റെ തെറ്റുകൾ പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി. വസത്തിറ ഉയൂബിഹി വഇഖാലത്തി അസ്റാത്തിഹി, അവന്റെ തെറ്റുകൾ പുറത്തു കൊടുക്കാൻ, അവന്റെ ന്യൂനതകൾ മറച്ചു വെക്കാൻ. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്താണ് ആ മയ്യത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അങ്ങേയറ്റം നന്നായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. വഹുവ ദുആഉൻ യൻഫഉൽ മയ്യിത ബിഇദ്നില്ലാ, ഇങ്ങനെ ഒരാൾ ദുആ ചെയ്താൽ ബിഇദ്നില്ലാ ആ മയ്യത്തിന് കൊണ്ട് ഉപകാരം കിട്ടും. വഹുവ മിൻ ജുംലത്തിൽ ഉമൂരി ദാലത്തി അലാ ഖുവ്വതി അത്തറാഹുമി വത്തആതുഫി ബൈന അഹ്ലിൽ ഈമാൻ. ഈ പ്രാർത്ഥനയിൽ നിന്ന് മനസ്സിലാക്കാം, മുസ്ലിങ്ങൾക്കിടയിൽ ഈമാനുള്ള ആളുകൾക്കിടയിലുള്ള ആ പരസ്പര ദയയും കാരുണ്യവും എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളത് എന്താണ് ആ പ്രാർത്ഥനയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഖാല റഹിമഹുല്ലാ, ഷേഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖൗല്, സുമ്മ യുകബ്ബിറു റാബിയ വയുസല്ലിമു തസ്ലീമതൻ വാഹിദതൻ അൻ യമീനിഹി വയുസ്തഹബ്ബു അൻ യർഫഅ മഅ കുല്ലി തക്ബീറ. ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗലെടുത്ത് ഉദ്ധരിച്ചു. അതിനുശേഷം എന്ത് പറഞ്ഞു? സലാം വീട്ടണം, നാലാമത്തെ തക്ബീർ ചെല്ലണം, സലാം വീട്ടണം. തസ്ലീമത്തൻ വാഹിദത്തൻ. എത്ര സലാമാ വീട്ടേണ്ടത്? ഒരൊറ്റ സലാമുള്ളൂ മയ്യിത്ത് നിസ്കാരത്തിന്, ഒറ്റ സലാം. അൻ യമീനിഹി, അത് വലത് ഭാഗത്തേക്ക് ഒരൊറ്റ സലാം. വയുസ്തഹബ്ബു അൻ യർഫ യദൈഹി മഅ കുല്ലി തക്ബീറത്തിൻ, ഓരോ തക്ബീറിനോടൊപ്പം കൈകൾ ഉയർത്തുകയും ചെയ്യണം. മനസ്സിലായല്ലോ? അപ്പൊ ഒരൊറ്റ സലാമാണല്ലോ. എത്ര സലാമാണുള്ളത്? ഒറ്റ സലാമാണ്. എന്നാൽ രണ്ടെണ്ണമായി എന്നുള്ളതിന് എന്തില്ല, വിരോധമൊന്നുമില്ല. ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും സലാം വീട്ടി എന്നുള്ളതിന് വിരോധമൊന്നുമില്ല. പക്ഷെ ഏതാണ്ട് അഭിപ്രായ വ്യത്യാസമില്ലാതെ വന്നിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ഒരൊറ്റ സലാമാണെന്നുള്ളത്. ഏതാണ്ട് പത്തോളം സഹാബികളിൽ നിന്ന് അത് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ ഒക്കെ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഏതാണ്ട് പത്തോളം സഹാബികളിൽ നിന്ന് അത് വന്നിട്ടുണ്ട്, ഒരൊറ്റ സലാമാണെന്നുള്ളത്. എന്നാൽ വേറെ ചില റിവായത്തുകൾ അനുസരിച്ചിട്ട് രണ്ട് സലാം വീട്ടി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്, അതിന് വിരോധമല്ല എന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ അധികവും രണ്ട് സലാമാണ്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഷാഫി മദബിൽ രണ്ട് സലാമാണ്. ഷാഫി മദബിൽ അറിയപ്പെട്ടിട്ടുള്ളത്, പ്രസിദ്ധമായിട്ടുള്ളത് രണ്ട് സലാം വീട്ടലാണ്. അവരത് ഖിയാസാക്കാണ്. നിർബന്ധസ്കാരത്തിന് എത്ര സലാമ? രണ്ട് സലാം. സുന്നതസ്കാരത്തിന് എത്ര സലാം? രണ്ട് സലാം. അതേപോലെ തന്നെയാണ് മയ്യത്ത് നിസ്കാരം. പിന്നെ വേറെ ചില ആസാറുകൾ അവരതിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷാഫി മദബിൽ പ്രസിദ്ധമായിട്ടുള്ളത് രണ്ട് സലാം വീട്ടൽ. അത് നമുക്കിടയിൽ വ്യാപകമായി. ആരെങ്കിലും ഒരു സലാം വീട്ടിയാൽ തന്നെ പള്ളിയിൽ പ്രശ്നമാവും. ചിലപ്പോൾ ഗൾഫ് സലഫീസ് ഇറക്കുമതി ചെയ്യാണ്. എന്ത് ഗൾഫ് സലഫീസ്? അത് വിവരമില്ലാത്തതുകൊണ്ടാണ്. അതിന് ഗൾഫ് സലഫീസ് എന്നല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടില് ഇപ്പൊ ഞങ്ങളെ ഭാഗത്തൊക്കെ കൂടുതൽ പിന്നെ ആളുകൾക്കിടയിൽ ഉള്ളത് ഷാഫി മദ്ഹബാണ്. അപ്പൊ അധിക കർമ്മങ്ങളും എന്തായിരിക്കും, അമലുകൾ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ആ മദ്ഹബിന്റെ അടിസ്ഥാനത്തിലാണ് അധികം. അതിൽപ്പെട്ട ഒന്നാണത് രണ്ട് സലാം വീട്ടാന്നുള്ളത്. അപ്പൊ ഷാഫി മദ്ഹബിൽ പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം രണ്ട് സലാം വീട്ടലാണ്. അപ്പൊ അവിടെ ഒന്നുള്ളൂ എന്നുള്ളതാണ്. അത് ഏതാണ്ട് സഹാബികൾക്കിടയിൽ അതില് അവർക്കിടയിൽ ഖിലാഫ് പോലും അറിയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരു സലാം വീട്ടിയാൽ മതി എന്നുള്ളതിൽ. അത് പിന്നെ മുഗ്നിയിൽ ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി വിശദമായിട്ട് പറയുന്നുണ്ട്. ഇബ്നു മുബാറക്കിന്റെ ഒരു കൗൽ അതിൽ രസകരമാണ്. അദ്ദേഹം പറഞ്ഞു, മൻ സല്ലമ അലൽ ജനാസത്തി തസ്ലീമത്തൈനി ഫഹുവ ജാഹിൽ എന്ന് പറഞ്ഞിട്ട്, ജനാസക്കാരെങ്കിൽ രണ്ട് സലാം വീട്ടിയാൽ അവൻ ജാഹിലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഉദ്ധരണികൾ വരെ കാണാൻ പറ്റും. എന്നിട്ട് അതിൽ മുഗ്നിയിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ വലൈസ ഫീഹി ഇഖ്തിലാഫ് എന്ന് പറയുന്നുണ്ട്. അതിലൊരു ഇഖ്തിലാഫ് ഉണ്ടായിട്ടില്ല. ഇല്ല അൻ ഇബ്രാഹിം, ഇബ്രാഹിം നഖയിൽ നിന്നല്ലാതെ അതിലൊരു ഇഖ്തിലാഫ് ഉണ്ടായിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചർച്ചകൾ കുറേ ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം വീട്ടി എന്നുള്ളത് കൊണ്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റളിയല്ലാഹു അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ഒരാൾ രണ്ടെണ്ണം വീട്ടി എന്നുകൊണ്ട് അതുകൊണ്ട് വിരോധമൊന്നുമില്ല. എന്നാൽ അവിടെ കവിയായിട്ടുള്ള അർജഹായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് ഒറ്റ സലാം മതി എന്നുള്ള. നീ രണ്ടെണ്ണം വീട്ടി എന്നുള്ളത് കൊണ്ട് വിരോധമൊന്നുമില്ല. കാരണം ചില ആസാറുകൾ അതിൽ ഉദ്ധരിക്കപ്പെടണം.
അപ്പൊ വലത് ഭാഗത്തേക്ക് ഒരു സലാം വീട്ടണം. അതോടൊപ്പം തന്നെ ഓരോ തക്ബീർ ചെല്ലുമ്പോഴും എന്ത് ചെയ്യണം? കൈകൾ ഉയർത്തണം. വഹാദല്ലദീ ദക്റഹു റഹിമഹുല്ലാ അന്നഹു അന്നഹു യുസ്തഹബ്ബു യസ്തഹിബു മഅ കുല്ലി തക്ബീറത്തിൻ സബത ബിൽ ഇസ്നാദി സ്വഹീഹി മിൻ ഫിഅലി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഓരോ തക്ബീറിനും കൈകൾ ഉയർത്തണം എന്നുള്ളത് ആരുടെ ഫീൽ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഫീലിൽ നിന്ന് അത് സ്ഥിരപ്പെട്ടതാണ്. അന്നഹു യർഫഉ യദൈഹി മഅ കുല്ലി തക്ബീറത്തിൻ മിൻ തക്ബീറാത്തി സ്വലാത്തി അലൽ മയ്യിത്തി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഓരോ തക്ബീർ ചെല്ലുമ്പോഴും കൈകൾ ഉയർത്താറുണ്ടായിരുന്നു. അത് തഖ്രീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട്, ബൈഹഖി ഇബ്നു അബി ശൈബ ഉദ്ധരിച്ചിട്ടുണ്ട്. വഹാദാ യദുല്ലു അല അന്നഹു തലഖാഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരിൽ നിന്ന് എടുത്തതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അദ്ദേഹം കണ്ടതാണ്. ലി അന്നഹാദാ യുഖാലു മിൻ ജിഹത്തി റഅയി. കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എന്താണെന്നാണ് അവര് അവരുടെ റഅയിനനുസരിച്ചിട്ട് പറയൂല, അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചിട്ട് പറയുന്ന ആളുകളല്ല. അപ്പൊ അതാണ് അതിന്റെ തെളിവ്. മാത്രമല്ല അതിൽ ഹദീസും വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹിയായിട്ടുള്ള ഒരു ഹദീസ് അതിൽ ഉദ്ധരിക്കപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. ഓരോ തക്ബീറിനും കൈകൾ ഉയർത്തുക എന്നുള്ളതാണ് അവിടെ ശരിയായിട്ടുള്ള അഭിപ്രായം. ഇബ്നു ഉമർ അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെയുള്ള സഹാബികളിൽ നിന്നൊക്കെ അതിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ അധ്യായം അവിടെ അവസാനിച്ചു. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന വിഷയങ്ങളിൽ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുണ്ടോ? പിന്നെ എല്ലാം പാടെ നമുക്ക് വിശദീകരിക്കാനില്ല. ഇതിങ്ങനെ വായിച്ചത് ഓരോന്നും ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു പോകാനേ നമുക്ക് പറ്റുള്ളൂ. കാരണം ഷറഹാണ് ഇപ്പൊ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നീട്ടിക്കൊണ്ടാൻ പറ്റില്ല. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് നമ്മളെ വേറെ വിഷയങ്ങൾ വരുന്നുണ്ടല്ലോ, fiqh ആയിട്ടുള്ള വേറെ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ നമുക്കത് ഓരോന്നോരോന്ന് ചർച്ച ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുക, വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, നമ്മുടെ വരിസംഖ്യ ബാക്കിയുള്ള ആളുകൾ ഉണ്ട്, ആ വരിസംഖ്യ അവരെ ഏൽപ്പിക്കുക. പിന്നെ നമ്മൾ മഗ്‌രിബിന് ശേഷമാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മുതൽ എന്താണെങ്കിലും മഗ്‌രിബിന് ശേഷമായിരിക്കും ഇൻഷാ അല്ലാഹ് കേട്ടോ. നമുക്ക് സമയം ഇപ്പോ എട്ടരയായി. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇതിട്ട് വരുവാണല്ലോ, പ്രശ്നം ഉണ്ടാവില്ല. മഗ്‌രിബ് നിസ്കാരത്തിന് എല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ആറ് മണിക്ക് നമുക്ക് ക്ലാസ് തുടങ്ങാം ഇൻഷാ അല്ലാഹ്. അഞ്ച് ഇരുപത്തിനാലിന് മഗ്‌രിബിന് വാങ്ങിക്കോളും. അപ്പൊ ഒരു ആറ് മണിക്ക് ക്ലാസ് തുടങ്ങുന്ന രൂപത്തിലാക്കിയാൽ നമുക്ക് ഒരു മണിക്കൂർ എന്തായാലും കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പൊ അടുത്ത ക്ലാസ് നമുക്ക്.